നമസ്കാരം. കലാരംഗത്ത് നിൽക്കുന്ന ഏതൊരാളിനെ സംബന്ധിച്ചും അവർക്ക് ലഭിക്കുന്ന വലിയൊരു ഭാഗ്യമാണ് അരങ്ങത്ത് വെച്ച് അന്തരിക്കുക എന്നുള്ളത്. ഇത് എല്ലാ കലാകാരന്മാരും പറയുന്നൊരു കാര്യമാണ്, അരങ്ങത്ത് വെച്ച് എനിക്ക് മരിക്കണമെന്നൊക്കെ. പക്ഷേ അത് എത്രത്തോളം പേർക്കത് സാധ്യമായിട്ടുണ്ട് എന്ന് പരിശോധിക്കുമ്പോഴാണ് ഏറെക്കാലം മലയാളി പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയൊക്കെ ചെയ്ത നടൻ Alummoodan അദ്ദേഹം അന്തരിക്കുന്നത് അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന വേളയിലാണ്. കോഴിക്കോട് പ്രിയദർശൻ സംവിധാനം ചെയ്ത അദ്വൈതം എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം 1992-ൽ. mohanlal ഉമൊത്തുള്ള ഒരു രംഗമാണ് അപ്പോൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സന്യാസി വേഷത്തിലെത്തിയ mohanlal ഇൻ്റെ മുന്നിൽ എത്തുന്ന രാഷ്ട്രീയ നേതാവായിട്ടാണ് Alummoodan ഈ സിനിമയിൽ അഭിനയിച്ചത്. സ്വാമിയുടെ കാൽ വീണ് എന്നെ രക്ഷിക്കണം സ്വാമി എന്ന് പറയുന്ന ഡയലോഗാണ് Alummoodan അവസാനമായി ഈ സിനിമയിൽ പറഞ്ഞത്. mohanlal ഇൻ്റെ കഥാപാത്രത്തിൻ്റെ കാലുകളിലേക്ക് വീണ് ഈ ഒരു അഭ്യർത്ഥന നടത്തി അതിൻ്റെ ആ ചിത്രീകരണം പൂർത്തിയായ ശേഷം Alummoodan പിന്നെ അവിടെ നിന്ന് എണീറ്റിരുന്നില്ല. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിൽ പോലും അദ്ദേഹം അപ്പോഴേക്കും അന്തരിച്ചിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ മലയാളി പ്രേക്ഷകരെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെയൊക്കെ തന്നെ ഏറെ ഞെട്ടിപ്പിച്ച ഒരു സംഭവമായിരുന്നു. Alummoodan ഒരു കാലത്ത് മലയാള സിനിമയിലെ അവിഭാജ്യമായ ഒരു ഘടകമായിരുന്നു. ഒരുപാട് സിനിമകളിൽ അദ്ദേഹം നമ്മളെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുണ്ട്. അടൂർ ഭാസിയും ബഹദൂറിനും ഒക്കെ ഒപ്പം Alummoodanും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഹാസ്യ കഥാപാത്രങ്ങളെ കൊണ്ട് നമ്മളെ ഏറെ സന്തോഷിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിൽ എപ്പോഴോ കുറച്ചൊരു ഇടവേള വന്നതുപോലെ തോന്നിയിരുന്നു. പിന്നീട് ജീവിത സായാഹ്നത്തിൽ അദ്ദേഹത്തിന് ഒരുപാട് ചിത്രങ്ങൾ ലഭിച്ചിരുന്നു. അതിലേറെ ശ്രദ്ധേയമായ ഒന്നാണ് അദ്ദേഹത്തിന് ടൈറ്റിൽ റോൾ അഭിനയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാസർഗോഡ് കാദർഭായ് എന്ന സിനിമയിൽ കാസർഗോഡ് കാദർഭായിയായി അഭിനയിച്ചത് ആലുമ്മൂടനായിരുന്നു. ഏതൊരു നടനെയും നടിയെയും സംബന്ധിച്ച് ടൈറ്റിൽ റോളിൽ അഭിനയിക്കുക എന്നുള്ളത് അവരെ വലിയ ഒരു അംഗീകാരമാണ്. Alummoodan ഒരിക്കലും ജീവിതത്തിൽ നേരത്തെ ഒന്നും ലഭിച്ചിട്ടില്ലാത്ത ഈ ഒരു അപൂർവ സൗഭാഗ്യമായിരുന്നു കാസർഗോഡ് കാദർഭായി എന്ന ചിത്രത്തിൽ കാസർഗോഡ് കാദർഭായി അദ്ദേഹത്തിന് അഭിനയിക്കാൻ കഴിഞ്ഞത്. അതിൽ അദ്ദേഹം ഏറെ തൃപ്തനുമായിരുന്നു. കാരണം ഇത്രയും പതിറ്റാണ്ടുകൾ സിനിമയിൽ അഭിനയിച്ചിട്ടും ടൈറ്റിൽ റോൾ അഭിനയിച്ചത് ജീവിതത്തിൻ്റെ അവസാന ദിവസങ്ങളിലായിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം. ഏതായാലും Alummoodan എന്ന മലയാളിയെ എക്കാലത്തും ചിരിപ്പിച്ച ആ നടനെക്കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അന്ത്യത്തെക്കുറിച്ചും നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയുകയില്ല. ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ മരിച്ചു വീഴുക എന്നുള്ള ആ ഒരു ഏതൊരു കലാകാരനും ആഗ്രഹിക്കുന്ന ആ ഒരു വലിയ ദൈവ നിയോഗം അദ്ദേഹത്തിന് ലഭിച്ചു എന്ന് വേണം കരുതാൻ. Alummoodan എക്കാലത്തും വലിയൊരു കലാകാരൻ തന്നെയായിരുന്നു. കല കൊണ്ട് ജീവിച്ച മനുഷ്യൻ, നമ്മളേറെ ചിന്തിപ്പിച്ച മനുഷ്യൻ, നമ്മളേറെ ചിരിപ്പിച്ച നടൻ. Alummoodanനെ പോലെ ഒരു കലാകാരൻ മരിക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായും നമ്മളെ പ്രേക്ഷകരെ സംബന്ധിച്ച്, അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളെ സംബന്ധിച്ചൊക്കെ ഏറെ ദുഃഖകരമാണ്. എങ്കിൽ പോലും ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ Alummoodanന് അതൊരു അംഗീകാരമായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ. ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജീവിതവും അവസാനിക്കുക എന്നുള്ളത്.